Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നായകൻ, നമ്മുടെ ബിഗ് ബി, നമ്മുടെ ബിലാൽ, നമ്മുടെ മമ്മൂക്ക എത്തിയോ? ഏത് വണ്ടി വരുമ്പോഴും നിങ്ങളെ പ്രിയപ്പെട്ട നായകൻ, നമ്മുടെ ബിഗ് ബി, നമ്മുടെ ബിലാൽ, നമ്മുടെ മമ്മൂക്ക, the hero, the star. ഉദ്ഘാടനം ചെയ്യാനായി പറഞ്ഞതുപോലെ തന്നെ വെഡ്ലാൻഡ്സ് വെഡിങ്സിന്റെ മൂന്നാമത്തെ ഷോറൂം ഇവിടെ ഹരിപ്പാട് ഉദ്ഘാടനം നടത്തുവാനായി നിങ്ങളുടെ പ്രിയപ്പെട്ട megastar Padmashri Mammootty, ladies and gentlemen. എല്ലാവർക്കും സന്തോഷമായോ? ആണെങ്കിലും അദ്ദേഹത്തിന് പ്രായം കുറയും, നമുക്ക് പ്രായം കൂടും. ഇതൊരു ചെറിയ പ്രശ്നമാണ് നമുക്ക്. ഹരിപ്പാട് രണ്ട് ഞാൻ വെറുതെ പറഞ്ഞതാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് നമ്മുടെ മമ്മൂക്കയാണ്. അതുകൊണ്ട് അദ്ദേഹം തന്നെ മൈക്ക് ഏറ്റുവാങ്ങണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നമസ്കാരം. നമസ്കാരം.
Haripad വന്നത് ഈ വെഡ്ലാൻഡ് ഉദ്ഘാടനത്തിനാണെങ്കിലും നിങ്ങളെ കൂടെ കാണാനാണ് ഞാൻ വന്നത്. അതിൽ ഇങ്ങനെ ഒരു അവസരത്തിൽ ഇത്രയും ആളുകൾ ഒന്നിച്ച് കാണാൻ കിട്ടുന്നത് കൊണ്ട് സന്തോഷമാണ്. നിങ്ങളെ കാണുമ്പോൾ എനിക്കൊരു സന്തോഷം, എന്നെ കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം. അപ്പോൾ മൊത്തം സന്തോഷമാണ്. നമുക്ക് ഈ സന്തോഷം പങ്കിടുന്ന ഈ നിമിഷത്തെ എന്ന് ഓർക്കാം. ഈ ഒരു സ്ഥാപനം നന്നായി വരട്ടെ, ഇത് നിങ്ങൾക്കും എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ. നന്ദി, നമസ്കാരം. എൻ്റെ കൂടെ നമ്മളെ MLAയും MPയും ഒക്കെ ഉണ്ട്. ഇന്ന് എന്നെപ്പറ്റി രണ്ട് നല്ല വാക്ക് അവർ പറയും.
മലയാള ചലച്ചിത്ര ലോകത്തെ അത്ഭുത പ്രതിഭാസമാണ് ശ്രീ മമ്മൂട്ടി. നമ്മൾ എത്ര കാലമായി ഇതേ രൂപത്തിൽ ഇതേ രീതിയിൽ ശ്രീ മമ്മൂക്കായെ കാണുകയാണ്. ഞാൻ അദ്ദേഹത്തെ നമ്മുടെ ഹരിപ്പാടേക്ക്, ഈ മണ്ണിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. വെറ്റ്ലാൻഡ് എന്ന ഈ സ്ഥാപനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും ആധുനികമായ വസ്ത്രങ്ങൾ നൽകാൻ, അവരുടെ ഇഷ്ടമനുസരിച്ചുള്ള വസ്ത്രങ്ങൾ നൽകാൻ സഹായിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഇതിൽ വന്നു ചേർന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ മമ്മൂട്ടിയെ ഹാർദവമായി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
അതുകൊണ്ട് മമ്മൂക്ക ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും, ഇവിടെ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും, ഈ സമൂഹത്തിന്റെ കേരളത്തിന്റെ മുഴുവൻ ജനങ്ങളുമായി ഹൃദയബന്ധം സ്ഥാപിച്ച മഹാനടൻ, അദ്ദേഹത്തിന്റെ സാന്നിധ്യം തീർച്ചയായും ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് വലിയ കരുത്തും ശക്തിയും പകരും. ഇത് വളർന്ന് വലുതായി ഒരുപാട് ബ്രാഞ്ചുകൾ തുടങ്ങാൻ ഇടവരട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you so much Arifika, thank you Chennithala sir. Mammukka വീണ്ടും നിങ്ങളോട് സംവാദം.
വേറൊന്നുമല്ല, നമ്മൾ ഇത്രയും നേരം ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. നിങ്ങളല്ല, അതങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ വേഗം ഈ പരിപാടി കഴിഞ്ഞ് തീർന്നു പോയാലേ ഈ ഒരുപാട് അത്യാവശ്യക്കാർക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മൾ സന്തോഷിക്കുന്നവരായിരിക്കും, പക്ഷെ അവർക്ക് ഒരുപാട് ആവശ്യമുള്ളവരാണ്. അതുകൊണ്ട് ഞാൻ ഈ പരിപാടി വേഗം നടത്തി പോകും. നിങ്ങളെ വീണ്ടും കാണാം.
All right, ladies and gentlemen, നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ഓർഗനൈസ് ചെയ്തിട്ടുള്ളത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച മില്ലുകളിൽ നിന്നും നെയ്ത്തുകാരിൽ നിന്നും ഏറ്റവും ആയ ഏറ്റവും ക്വാളിറ്റി ഏറിയ പട്ടുകളും സാരികളും അതുപോലെ തന്നെ ഡ്രസ് മെറ്റീരിയൽസും ഒക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വെഡ്ലൻസ് എത്തിച്ചിരിക്കുന്നത്. അഞ്ച് നിലകളിലായി wedding area, party area, children's area, trending outfits ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കസ്റ്റമൈസ്ഡ് വെഡിങ് വെയറും ഇവിടെ ലഭിക്കുന്നതായിരിക്കും. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പട്ടുസാരികളാണ്. നിങ്ങളുടെ ആഗ്രഹപ്രകാരം കസ്റ്റമൈസ് ചെയ്ത ചിൽഡ്രൻസ് ഏരിയ, ട്രെൻഡിങ് ഔട്ട്ഫിറ്റ്സ് ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കസ്റ്റമൈസ്ഡ് വെഡിങ് വെയറും ഇവിടെ ലഭിക്കുന്നതായിരിക്കും. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പട്ടുസാരികളാണ്. നിങ്ങളുടെ ആഗ്രഹപ്രകാരം കസ്റ്റമൈസ് ചെയ്ത വെഡിങ് വെയർ, പട്ടുസാരികൾ, വേരിയസ് വേരിയസ് ഡിസൈൻസ് നിങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ ഡിസൈനേഴ്സ് ഓർഗനൈസ് ചെയ്യുന്നതായിരിക്കും. വെഡ്ലിൻസ് വെഡിങ്സ് ഇനി ഹരിപ്പാടിന്റെ അഭിമാനമാകാൻ ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. 80,000 സ്ക്വയർ ഫീറ്റ്, അഞ്ച് നിലകൾ, മെഗാസ്റ്റാർ മമ്മൂട്ടി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. Ladies and gentlemen, Kollam Attingal.
ഹിന്ദിയിലും പാടും. ദുഷ്ടനും വീരൻ കൈയെടുത്ത് തന്താളമാടിയ വീരസ്വാമി കെറ്റക്കൊമ്പൻ.
Ladies and gentlemen, നമ്മുടെ മമ്മൂക്ക. വെഡ്ലിൻസ് വെഡിങ്സിന്റെ മൂന്നാമത്തെ ഷോറൂം റൈറ്റ് here in Harippad. വിപുലീകരിച്ച ഈ ഷോറൂം 80,000 സ്ക്വയർ ഫീറ്റ് ആണ്. മൂന്നാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം നടത്തി മമ്മൂക്ക ഹരിപ്പാടിനോട് ഈ തൽക്കാലത്തേക്ക് ബായ് പറയാണ്. എല്ലാരും ഒരുമിച്ച് can you say we love you Mammukka? ഒരിക്കൽ കൂടെ പറ, we love you Mammukka. Awesome. Thank you so much. ഹരിപ്പാടിലുള്ള നല്ലവരായ എല്ലാ നാട്ടുകാർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്നും വെഡ്ലിൻസ് വെഡിങ്സിന് വേണ്ടി ഞാൻ നന്ദി പറയുകയാണ്.